ഇന്ത്യ ആതിഥേയത്വം വഹിച്ച രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വനിതാ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പ് പുത്തൻ പ്രതീക്ഷയാണ് ലോകത്തിന് പകരുന്നത്. വനിതാ ക്രിക്കറ്റിന്റെ മുൻനിരയിലേക്ക് രണ്ട് പ്രമുഖ രാജ്യങ്ങൾ കൂടി കസേര വലിച്ചിട്ട് കാലിന്മേൽ കാൽ കയറ്റി വെച്ച് ഇരിക്കാൻ പോവുകയാണ്. പിന്നിട്ട ദശകങ്ങളിൽ ലോക ക്രിക്കറ്റ് അടക്കി വാണ ഓസീസിന്റെയും ഇംഗ്ലണ്ടിന്റെയും അപ്രമാദിത്തം തകർന്നിരിക്കുന്നു. എന്ത് നല്ല കാഴ്ചയാണല്ലേ! ഇന്ത്യയും ദക്ഷിണാഫ്രിക്കയും ചേർന്നാണ് അവരുടെ ഹുങ്ക് തകർത്തതെന്ന് വേണം പറയാൻ. ഈ വാരം കായിക രംഗത്ത് നിന്നുള്ള ഏറ്റവും ആശാവഹമായ വാർത്തയാണിത്. എതിരാളികളെ തോൽപ്പിക്കാൻ ടീം ഇന്ത്യക്ക് വേണ്ടത് ഒരു എക്സ്ട്രാ റൺസാണ്. ലോകകപ്പിനിടെ ഇന്ത്യൻ ടീമിന്റെ ഡ്രസ്സിംഗ് റൂമിൽ പതിപ്പിച്ചൊരു വാചകമാണിത്. ഇന്ത്യൻ പെൺപടയ്ക്ക് മുന്നിൽ അസാധ്യമായി ഒന്നുമില്ലെന്ന പോരാട്ട വീര്യത്തോടൊപ്പം എതിരാളികളുടെ മൈൻഡ് ഗെയിമിൽ തളരാതെ കുതിക്കണമെന്ന നിർദ്ദേശവുമാണ് ഈ വാക്കുകളിൽ ഇന്ത്യൻ കോച്ച് അമോൽ മജുംദാർ ഒളിപ്പിച്ചു വെച്ചത്. ടൂർണമെന്റിൽ ഇടയ്ക്കെപ്പോഴോ ടീം ഇന്ത്യക്ക് കൈമോശം വന്ന ഫിയർലെസ് ആറ്റിറ്റ്യൂഡും ആത്മവിശ്വാസവും ടീമിന് ഉപബോധ മനസ്സിലൂടെ കൈമാറാനാണ് കോച്ച് ഉദ്ദേശിച്ചിരുന്നത്. ഓസീസിനെതിരായ സെമി ഫൈനലിലെ സെൻസേഷണൽ റെക്കോർഡ് ചേസിങ്ങിന് പിന്നാലെ മജുംദാർ ഈ വരികളെക്കുറിച്ചും അവ ഇന്ത്യൻ ടീമിൽ കൊണ്ടുവന്ന പോസിറ്റീവായ മാറ്റങ്ങളെക്കുറിച്ചും തുറന്നു പറഞ്ഞിരുന്നു. കോച്ച് ഈ രഹസ്യം വെളിപ്പെടുത്തുമ്പോൾ തൊട്ടടുത്ത് നിന്നിരുന്ന ക്യാപ്റ്റൻ ഹർമൻപ്രീത് സിംഗിന്റെയും മുഖത്തും ആത്മവിശ്വാസം പടർന്നു. ഒപ്പം ചുണ്ടിലൊരു പുഞ്ചിരിയും വിടർന്നു. അതെ, ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമും കോച്ച് അമോൽ മജുംദാറും ലോകത്തിന്റെ ഹൃദയം കീഴടക്കുകയാണ്.